ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ താലന്തുകളുടെ ഒരു ഉപമ കർത്താവ് പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ കുട്ടികളോട് ഞാനൊരു കാര്യം പറയുകയാണ്. അവിടെ കർത്താവ് അവസാനം പറയുന്നൊരു വാക്കാണ്, ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടുന്നു. പ്രയോജനമില്ലാത്ത ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയാൻ കർത്താവ് പറയുന്നു. പ്രയോജനമില്ലാത്ത ഭൃത്യന്. ഈ താലന്തിൽ നിന്നും ഈ വചനഭാഗത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം മടി. അപ്പം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ പറയും, എല്ലാ മക്കളും കിടന്ന് ഉത്കണ്ഠപ്പെടുകയാണ്, അവർ ഓസ്ട്രേലിയയിൽ പോകാൻ, അവർ ലണ്ടനിൽ പോകാൻ, അവർ കിടന്ന് ഓടുകയാണ്. ഓടണം മക്കളെ, ഓട് തന്നെ വേണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord. ഇവിടെ രണ്ട് ഭൃത്യന്മാരെ നമ്മൾ മുന്നമേ കാണുന്നുണ്ട്. ആ താലന്ത് കൊടുക്കുന്ന വ്യക്തിയായിട്ട് കർത്താവിനെ നമുക്ക് കാണാം. ഒരാൾക്ക് 5 കൊടുത്തു. ആ വ്യക്തി അത് കഠിനാധ്വാനം ചെയ്ത് 10ആക്കി, ഇരട്ടിയാക്കി എന്ന് വെച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. 5 സെന്റ് സ്ഥലമാണ് ദൈവം നമ്മളിവിടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നതെങ്കിൽ ആ വ്യക്തി ഈ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോകും മുന്നമേ കുറേയും കൂടെ സ്ഥലം ഉണ്ടാക്കുന്നത് കർത്താവിന് ഇഷ്ടപ്പെട്ട കാര്യം തന്നെയാണ്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു. തന്നെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ഒപ്പം ദൈവം തന്ന താലന്തിനെ ഇരട്ടിയാക്കുന്നവരെയും ദൈവം നോക്കുന്നു. Praise the Lord. മടി കൂടാതെ 60 വയസ്സ് വരെയെങ്കിലും, അത് കഴിഞ്ഞ പിന്നെ നമുക്ക് വിശ്രമാവാം. കാരണം നമുക്ക് പ്രായമായി സർക്കാർ പോലും നമുക്ക് റിട്ടയർമെൻറ്റ് വിശ്രമ ജീവിതം അനുവദിക്കുന്നു. Praise the Lord. അതുകൊണ്ട് തന്നെ ആ നല്ല പ്രായത്ത് നല്ല രക്തോട്ടവും ഓജസ്സും തേജസ്സുമുള്ള പ്രായമാണത്. ആ പ്രായത്തിൽ മടി പിടിക്കാതെ മടിയോടുകൂടി അവനവൻ്റെ അകത്ത് കയറിയിരുന്ന് മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കാതെയും നല്ല വീട് പണിയാതെയും അങ്ങനെയൊക്കെ ജീവിക്കുന്ന മാതാപിതാക്കളോട് ദൈവം ഒരു കാരുണ്യം കാണിക്കില്ല. Praise the Lord. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത്, അവിടെ നമ്മൾ മടിയനായ മനുഷ്യ, സുഭാഷിതങ്ങളുടെ പുസ്തകം 6:6 പറയാണ്, മടിയനായ മനുഷ്യ എറുമ്പിൻ്റെ പ്രവൃത്തി കണ്ട് വിവേകിയവാൻ.
നിങ്ങൾ ഇരട്ടി സമ്പാദിക്കണം. നിങ്ങൾക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യമെല്ലാം ക്ഷയിക്കുമെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം. ഏത് വണ്ടിയായാലും ഏത് വാഹനമായാലും ഒരു പരിധി കഴിഞ്ഞാൽ അതിനെ നമ്മൾ അതിൻ്റെ എൻജിനൊക്കെ കേടായി നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് തള്ളും. Praise the Lord. ഇത് ഏത് വൃക്ഷമായാലും വെട്ടി അതിൻ്റെ ഫലങ്ങളെല്ലാം നിന്നു അല്ലേ? ഇതുപോലെ തന്നെയാണ് മനുഷ്യജീവിതവും. അതുകൊണ്ട് നല്ല പ്രായത്ത് എത്രമാത്രം ഓടാമോ അത്രയും ഓടണം. ഉറങ്ങിക്കഴിയാതെയും മടി പിടിച്ച് അലസരായി കഴിയാതെയും മദ്യപിച്ചും താലന്ത് കുഴിച്ചിട്ടും ജീവിക്കാതെ നിങ്ങൾ ദൈവത്തിന് വേണ്ടി എന്ന വണ്ണം ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കണം. ദൈവം തന്നവരെ അനാഥരാക്കാതെ. ചിലപ്പോൾ മക്കൾ കഴിഞ്ഞ് കഴിവ് കുറഞ്ഞവരായിരിക്കാം, അപ്പം അവർക്ക് വേണ്ടി നമ്മൾ സമ്പാദിച്ച് വെക്കണം. Praise the Lord. അതുകൊണ്ട് തന്നെ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയല്ല, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയാണ് സമ്പാദിക്കേണ്ടതെന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ 5 കിട്ടിയവൻ ഇരട്ടിയാക്കി. കർത്താവ് ഏദൻ തോട്ടത്തിൽ ഹവ്വായെയും ആദത്തെയും സൃഷ്ടിച്ചു. എന്നിട്ട് അവരോട് ഏദൻ തോട്ടം സംരക്ഷിക്കാനാണ് അവർക്ക് കൊടുത്ത ജോലി. ഈ ജോലിയിൽ നിന്നും മടി പിടിച്ച് പാമ്പിനോട് സംസാരിച്ചും അവിടെ ഉത്തരവാദിത്വമില്ലാതെ പെരുമാറിയും കർത്താവ് അവസാനം വന്നപ്പം പുറത്ത് തള്ളിക്കളഞ്ഞു അവരെ. നീ എവിടെയാണെന്ന് ചോദിച്ചപ്പം ഞാൻ നഗ്നനാണെന്ന്. ഈ നഗ്നതയാണ് ഈ മടിയന്മാർക്ക് അവസാനം വരുന്ന ഇത്. ഉടുക്കാനും ഉണ്ടാവില്ല, ഉണ്ണാനും ഉണ്ടാവില്ല, കിടക്കാൻ ഭൂമിയും ഉണ്ടാവില്ല. എന്നാൽ വയനാട്ടിലെ പോലെ കർത്താവ് ഉരുൾപൊട്ടലുണ്ടാക്കിക്കൊണ്ട് സകലതും നശിപ്പിച്ച് കളയുന്ന ചില ജീവിതങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. അത് അവർ സമ്പാദിക്കാതെയല്ല, അത് കർത്താവ് അവർക്ക് ഇരട്ടി പിന്നീട് കൊടുത്തുകൊള്ളും. Praise the Lord. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പാട്ടുപാടാനുള്ള കഴിവായിരിക്കാം, നമ്മൾ അത് കർത്താവിന് വേണ്ടി നമ്മുടെ ശബ്ദം ഇപ്പൊ കെസ്റ്ററൊക്കെ കണ്ടില്ലേ പാട്ടുപാടുന്നത്, അങ്ങനെ നമ്മൾ കർത്താവിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാമോ അത് മുഴുവൻ നമ്മൾ ചെയ്യണം. ഡാൻസ് ചെയ്യാൻ കഴിവുള്ള ആളാണോ അതെടുത്ത് ഉപയോഗിക്കണം. പ്രവചനപരമുണ്ടോ? വചനം പ്രഘോഷിക്കാൻ കർത്താവ് നാവിൽ വചനം തന്നിട്ടുണ്ടോ? വലിയ വചന പ്രഘോഷകരൊന്നും ആവില്ല ഇപ്പൊ ചേച്ചി, എന്തിനു കൊള്ളാം ചേച്ചീനെ. പക്ഷേ എനിക്ക് തന്ന ഈ താലന്ത് വെച്ച് 10 പേരെങ്കിൽ 10 പേര് എന്നെ വിളിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്കിത് ഭയങ്കര സന്തോഷമാണ് ചേച്ചി, ചേച്ചി കൊന്ത ചൊല്ലുന്നതും ചേച്ചി പ്രാർത്ഥിക്കുന്നതും കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും ഇങ്ങനെ ആവണമെന്നൊരു തോന്നൽ വന്നു എന്ന് പറഞ്ഞ് ജീവിതത്തോട് ഒരു സന്തോഷം തോന്നുന്നു ചേച്ചി എന്ന് പറയുന്ന വ്യക്തികളുണ്ട്. സഹനത്തിൻ്റെ മൂല്യവും അർത്ഥവും ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നവരുണ്ട്. എനിക്ക് അത് മതി മക്കളെ. എൻ്റെ കർത്താവ് എന്നെ കാണുന്നു എന്നെനിക്ക് 100% ഉറപ്പാണ്. പ്രിയമുള്ളവരെ, വചനം പറയാനാണോ? ഇനി പ്രാർത്ഥിക്കാനുള്ള കഴിവായിരിക്കാം, അതായിരിക്കാം നിങ്ങൾക്കുള്ള താലന്ത്. പ്രാർത്ഥന വരമാണ്, അതൊരു വരമാണ്. അപ്പം നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കണം. കുറച്ച് സമയം നിങ്ങൾ ലാവിഷായിട്ട് ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെയൊക്കെ നിങ്ങൾ നീങ്ങുമ്പോൾ, അയ്യോ എൻ്റെ പ്രാർത്ഥന ജീവിതമാണ് മുടങ്ങുന്നത്, ഞാൻ പോയി പ്രാർത്ഥിക്കട്ടെ, ഉടനെ പോയി ജപമാല എടുക്കണം. കരുണക്കൊന്തയാണെങ്കിൽ കരുണക്കൊന്ത. നമ്മുടെ ഈ പ്രാർത്ഥന നമ്മുടെ മാലാഖമാര് കർത്തൃസന്നിധിയിലെത്തിക്കും. ഉയരണമീ പ്രാർത്ഥനയഖിലേശ, ഉയരണമീ പരിമള ധൂപം പോലെന്ന് പറയുന്നില്ലേ? നമ്മളുടെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിച്ചേരും. Praise the Lord. അത് മാലാഖമാര് കൊണ്ടുപോയി കൊടുത്തോളും. രണ്ടാമത്, ജപമാല കെട്ടാനാണോ അങ്ങനെ. ഇനി നമുക്കൊരു ചെറിയ വീടാണ് വീട്ടിൽ നിന്ന് പാർട്ടീഷൻ കിട്ടിയത്. അവർ നമുക്കൊന്നും തന്നില്ലെങ്കിൽ എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു പോവല്ല. അവസാനം വരെ യുദ്ധം വേണ്ടി നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾ മേടിച്ചെടുക്കണം തന്നെയാണ് ഞാൻ പറയുക. അതിന് കുറച്ച് വില കൊടുക്കണം. നാട്ടുകാരുടെയും വീട്ടുകാരുടെ മുമ്പിൽ നമ്മുടെ സൽപ്പേര് ചിലപ്പോൾ നഷ്ടപ്പെടാം, അവർ തല്ലുകൂടി മേടിച്ചു എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങളത് മേടിച്ചിരിക്കണം. എന്നിട്ടത് മേടിച്ച് തരക്കേടില്ലാത്തൊരു വീട് നിങ്ങൾക്കാവുന്ന രീതിയിൽ നല്ല പ്രായത്തെ ഒരു പെണ്ണിന് പണിയാൻ പറ്റാവുന്ന പണി നിങ്ങൾക്ക് പറ്റാവുന്നത് നിങ്ങൾ ചെയ്യണം. എന്നിട്ട് തരക്കേടില്ലാത്തൊരു വീട് പണിതു. അത് ഒരു ഏദൻ തോട്ടമാണ് മക്കളെ. ആ വീട് വൃത്തിയായിട്ട് സൂക്ഷിച്ചു. രാവിലെ നേരത്തെ എഴുന്നേറ്റു, അടിച്ചു തുടച്ചു, അലക്കാനുള്ളത് അലക്കി. നിങ്ങൾക്കൊരു 5 സെന്റോ 10 സെന്റോ പറമ്പുണ്ടെങ്കിൽ അതിലെ പുല്ലൊക്കെ ഒന്ന് വലിച്ചു. അങ്ങനെ അതിനെ നോക്കിക്കൊണ്ട് നടന്നു. നിങ്ങൾ താമസിക്കുന്ന വീട് വൃത്തിയും വെടുപ്പും നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ദൈവം വരും? വൃത്തിയും ബാത്റൂമായാലും എല്ലാം വൃത്തിയോടുകൂടി നിങ്ങളിരിക്കുന്ന സ്ഥലം വൃത്തിയോടുകൂടി കൊണ്ട് നടക്കാൻ നോക്കുക. Praise the Lord. അങ്ങനെ നിങ്ങൾ താലന്ത് വർദ്ധിപ്പിക്കുക. 5 കൊടുത്തവൻ 5ഉം കൂടെ കർത്താവ് വന്നപ്പോൾ തിരിച്ചു കൊടുത്തു അവന്. കർത്താവ് വേറെ ഒന്നും അവനോട് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞ വാക്കാണ്, ഹോ കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ കണ്ടു. കർത്താവ് പറഞ്ഞ വാക്ക്, നീ വാ, എൻ്റെ സ്വർഗത്തിലേക്ക് പോകുന്നോളാനാ പറയണത്. അവൻ ഇവിടെ അധ്വാനിച്ചു, അവൻ്റെ ജോലി, അവൻ്റെ ആരോഗ്യവും അവൻ്റെ എല്ലാം അവനിവിടെ കർത്താവ് കൊടുത്തത് കർത്താവിനെ മുൻപിൽ കണ്ടുകൊണ്ട് തന്ന മക്കളെ അനാഥരാക്കാതെ ദൈവം അവരെ കൊണ്ട് നടക്കുക. അത് ഭർത്താവ് ഭാര്യയെ നോക്കിക്കൊള്ളണം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ നോക്കി, അങ്ങനെയൊന്നുമല്ല. രണ്ടു പേരും ഈക്വൽ പങ്കാളികളാണ്. ഒരു രൂപ നിങ്ങൾക്ക് കിട്ടിയാൽ അതിൽ 50 പൈസ ചെലവഴിച്ച് 50 പൈസ നിങ്ങൾ നിക്ഷേപിക്കാൻ നോക്കണം. കുറിയൊക്കെ വെച്ച് നിക്ഷേപിക്കണം. അല്ലാതെ പെൺമക്കൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷമല്ല അവർക്ക് ഒരു പവൻ പോലും കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറഞ്ഞ് ഓടി നടക്കേണ്ടത്. അപ്പോഴല്ല ഓടി നടക്കേണ്ടത്, നല്ല പ്രായത്തിൽ തന്നെ ഓടി നടക്കേണ്ടത്. ഒരു പെൺകുട്ടിയാണ് എൻ്റെ കയ്യിലെന്ന് ഓർമ്മയുണ്ടായിരിക്കണം. അല്ലാതെ ഏതോ ഒരു നല്ല വീട്ടിൽ നിന്ന് ഒരാൺകുട്ടീനെ പറ്റിച്ച് കൊണ്ടുവന്നിട്ട് ഒറ്റ മുതലും വസ്തു ഒന്നും കൊടുക്കാതെ പിന്നെ അവിടെ കലഹം തന്നെ കലഹം, എന്നിട്ടത് ഡിവോഴ്സിലേക്ക്.
Praise the Lord. അതുകൊണ്ട് പെൺമക്കളുള്ള അമ്മമാര്, ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നതാ. നമ്മൾ തോബിത്തിന്റെ പുസ്തകമായാലും ഇസഹാക്കിന് ഭാര്യയെ കൊണ്ടുവരുമ്പോഴും അവരൊക്കെ നല്ലൊരു തുക ഭർത്താക്കന്മാർക്ക് കൊടുത്തിട്ട് തന്നെയാണ് കല്യാണം കഴിപ്പിക്കുന്നത്. അത് ബൈബിൾ നമുക്ക് തരുന്ന പാഠം തന്നെയാണ്. ആൺമക്കൾ ജനിക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. കർത്താവിൻ്റെ വചനം പറയാ, പെൺമക്കൾ ജനിക്കുന്നത് നഷ്ടമാണെന്ന്. എന്ന് വെച്ച് പെൺമക്കൾ ജനിച്ച മക്കളോട് ചേച്ചി വേറെ ഒന്നും പറയല്ല. ഇന്നത്തെ കാലത്ത് പെൺമക്കളും അവരെയും പഠിപ്പിക്കുക, നിങ്ങൾ നല്ല ജോലിയൊക്കെ സമ്പാദിപ്പിക്കാൻ അവരെയും ഏർപ്പാടാക്കുക. Praise the Lord. വിശുദ്ധിയെക്കുറിച്ചും ദേവാലയത്തെക്കുറിച്ചും വചനത്തെക്കുറിച്ചും അവരെയും പഠിപ്പിക്കുക. Praise the Lord. എൻ്റെ പൊന്നു മക്കളൊന്ന് നോക്കി നോക്കൂ, 2 കിട്ടിയവൻ അത് 4ആക്കി. അവനോടും കർത്താവ് ഇങ്ങനെ തന്നെ പറയുന്നത്. കർത്താവിന് സന്തോഷായി. എന്നാൽ ഒരു താലന്ത് കിട്ടിയവൻ അത് കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് കർത്താവിനോട് പറയുന്ന വാക്കാണ് ഈ കേൾക്കുന്നത്. യേശുവേ നന്ദി, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് എനിക്ക് മനസ്സിലായി ഇന്ന്. കർത്താവിനെ കണ്ടതാണ് കഠിന ഹൃദയനാണെന്ന്. എന്നിട്ട് പറയണ്, അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് കണ്ട, നീ എനിക്ക് തന്ന ഒരു താലന്ത് ഞാൻ മണ്ണിൽ മറച്ചു വെച്ചു, ഇതാ നീ ഇതെടുത്തോളെ. അപ്പൊ കർത്താവ് പറയാ, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനാണെന്ന് നീ മനസ്സിലാക്കിയില്ലേ? എൻ്റെ നാണയം നീ പണവ്യാപാരികളുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. എന്നിട്ടാണ് കർത്താവ് പറയുന്നത്, ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് എന്താണ് പറയാ, ഉള്ളതുപോലെ എടുക്കപ്പെടുന്നു. എന്നിട്ട് കർത്താവ് അവനെ നരകത്തിൽ പോകാനൊരു കാരണം ഈ ഭൂമിയിൽ താലന്ത് വർദ്ധിപ്പിക്കാതിരുന്നത് കൊണ്ടാണ്. എന്നിട്ട് പറയണ്, അവിടെ വിലാപവും, അവൻ അന്ധകാരത്തിലേക്ക് തള്ളിക്കളയാൻ, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. അപ്പം അങ്ങനൊരു സ്ഥലമുണ്ട്. അവിടെ എന്നും യുഗയുഗാന്ത്യത്തോളം അവിടെ പല്ലുകടിയും വിലാപവുമാണ്. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയണം, നിങ്ങൾക്ക് ദൈവം തന്നത്, ഇപ്പം എന്നെ കേൾക്കുന്ന കുറേ യൂത്ത് കുട്ടികളാണ്, നിങ്ങൾ കഷ്ടപ്പെടണം. എന്നിട്ട് നിങ്ങൾ UK-യിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ എവിടെ വേണമെങ്കിൽ പോ കുട്ടികളെ. എന്നിട്ട് നിങ്ങൾ 5 സെൻറ്റ് സ്ഥലം വാങ്ങി തരക്കടില്ലാത്തൊരു വീട്, കൊട്ടാരം പോലത്തെ ഒരു വീടൊന്നും കെട്ടണ്ട, തരക്കടില്ലാത്തൊരു വീട്. അത് പണിയുമ്പോൾ തറയൊക്കെ ഇപ്പം ഇന്നത്തെ കാലത്ത് തറയൊക്കെ ഒന്ന് ഇത്തിരി പൊക്കി കെട്ടുക, കാരണം വെള്ളപ്പൊക്കമൊക്കെ നമ്മൾ കണ്ടു. തറയൊക്കെ ഒന്ന് എന്നിട്ട് കർത്താവ് എന്താ ചെയ്യണമെങ്കിൽ അത് ചെയ്യട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവ് അനുഗ്രഹിക്കുന്നവനാണ്. അപ്പോൾ നിങ്ങളുടെ താലന്ത് കുഴിച്ചിടാതെ ഏത് കഴിവാണോ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത് അത് നിങ്ങൾ വർദ്ധിപ്പിക്കാൻ നോക്കണം.
പൈസ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ കയ്യിൽ കർത്താവ് കുറച്ച് പൈസ കൊണ്ടുവന്ന് തന്നാൽ അത് ഇരട്ടിയാക്കാൻ നോക്കണം. അല്ലാതെ പിന്നെ ദശാംശം കൊടുക്കാൻ പറയുന്നുണ്ട്. ദശാംശം എന്നാ പറയുക, 10-1. അല്ലാതെ ഉള്ളത് മുഴുവൻ എടുത്ത് വാരി കൊടുത്തിട്ട് മക്കൾക്ക് കൊടുക്കാതിരിക്കാനൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല കേട്ടോ. അത്യാവശ്യമൊക്കെ നിങ്ങൾ ബാങ്കിൽ നിക്ഷേപിക്കാൻ തന്നെയാണ് ബുദ്ധി, അത് തന്നെയാണ് ബുദ്ധി. മക്കൾക്ക് നിക്ഷേപിച്ച് വെക്കുക. പുറം രാജ്യത്തൊക്കെ കഷ്ടപ്പെട്ട് മക്കൾ അയക്കുന്ന പണം തോന്നിയതുപോലെ ധൂർത്തടിക്കാനുള്ളതല്ല, അത് നിക്ഷേപിക്കണം. എന്നാൽ ദശാംശം കൊടുക്കണം. കുർബാനയ്ക്ക് പണം അടയ്ക്കുക. അത്യാവശ്യം പള്ളി ചോദിക്കുമ്പോൾ, പള്ളി എപ്പോഴെപ്പോഴൊന്നും ചോദിക്കുന്നില്ല, വല്ലപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കേണ്ടത് എന്തെങ്കിലും കൊടുക്കുക. ഒരു കൊന്ത കെട്ടി വല്ലവർക്കൊക്കെ ഒന്ന് കൊടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങളുടെ താലന്ത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. ദൈവം ഇത് മുഴുവൻ കാണുന്നവനാണ്. ഇതിനെല്ലാറ്റിനും പ്രതിഫലവുമുണ്ട്. അതിനാൽ തന്നെ ഓരോ മക്കളും വിവേകത്തോടെ വർത്തിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക. ബൈബിൾ പഠിക്കുക. ബൈബിൾ എന്താണോ വചനം പറയുന്നത് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.